ദുബായ്, സിംഗപ്പൂർ വിമാനത്താവളങ്ങളുടെ മാതൃകയിലേക്ക് മാറാനൊരുങ്ങി ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ. ഇതിന്റെ ഭാഗമായി ഇമിഗ്രേഷൻ, കാർഗോ പരിശോധനാ നിയമങ്ങളിൽ കാര്യമായ ഇളവുകൾ നൽകുന്ന കാര്യം പരിഗണനയിലാണ്. ആഭ്യന്തര മന്ത്രാലയവും സിവിൽ ഏവിയേഷൻ മന്ത്രാലയവും തമ്മിൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് ദേശീയ മാധ്യമമായ ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിദേശത്തേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഒന്നിലധികം തവണ കണക്ഷൻ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷാ പരിശോധന നടത്തുന്നത് ഒഴിവാക്കാനാണ് ആലോചിക്കുന്നത്. ഒന്നിലധികം സുരക്ഷാ പരിശോധനകൾ നടത്തുമ്പോൾ യാത്രക്കാർക്ക് കൂടുതൽ സമയം വിമാനത്താവളങ്ങളിൽ നഷ്ടപ്പെടുകയും അതോടൊപ്പം ട്രാൻസിറ്റ് വിമാനത്തിന് കൂടുതൽ സമയം യാത്രക്കാരെ കാത്തു നിൽക്കേണ്ട അവസ്ഥയുണ്ടാകുന്നുവെന്നതുമാണ് സ്ഥിതി. ഇതിനു മാറ്റം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. കണക്ഷൻ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുമ്പോൾ ആദ്യം പുറപ്പെടുന്ന സ്ഥലത്തും എത്തിച്ചേരുന്ന സ്ഥലത്തും മാത്രം സുരക്ഷാ പരിശോധന എന്ന രീതിയിലേക്ക് മാറ്റാനാണ് ചർച്ച നടക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ലിയറൻസിന് ദീർഘനേര സമയമെടുക്കുന്ന കാർഗോ ചട്ടങ്ങളിലും മാറ്റങ്ങൾ വരുത്തുന്നത് ആലോചനയിലുണ്ട്. ഇന്ത്യയിലേക്ക് കൂടുതൽ കാർഗോ ഇടപാടുകളെ ആകർഷിക്കുന്ന തരത്തിലാകും മാറ്റങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരിക. ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന ട്രാൻസ് ഷിപ്മെന്റ് കാർഗോ കസ്റ്റംസ് പരിശോധനയ്ക്ക് കൂടി വിധേയമാക്കണമെന്നാണ് നിലവിലെ സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റി ചട്ടങ്ങൾ പറയുന്നത്. ഇത് കാർഗോ ലക്ഷ്യസ്ഥാനത്തിൽ എത്താനുള്ള സമയം വർദ്ധിപ്പിക്കുന്നുണ്ട്. ദുബായ് പോലുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ 2 മണിക്കൂറിനുള്ളിൽ ക്ലിയർ ചെയ്യാൻ കഴിയുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ ചട്ടങ്ങൾ ഉദാരമാക്കിയാൽ വിഴിഞ്ഞം തുറമുഖത്തിനും തിരുവനന്തപുരം, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾക്കും കൂടുതൽ കരുത്താകുമെന്നതാണ് കേരളത്തെ സംബന്ധിച്ച് നേട്ടം. അതേസമയം വിമാനത്താവളങ്ങളിൽ 1300 കോടി ചിലവിൽ പുതിയ അനന്ത ടെർമിനൽ നിർമ്മാണം ഏപ്രിലിൽ തുടങ്ങും. തത്വത്തിലുള്ള പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നതോടെ നിർമ്മാണം തുടങ്ങാനാവുമെന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. പബ്ലിക് ഹിയറിംഗുകളടക്കം പൂർത്തിയാക്കി 6 മാസത്തിനകം അന്തിമ പാരിസ്ഥിതിക അനുമതി നേടിയാൽ മതിയാവും. റൺവേ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കുന്ന റീകാർപ്പറ്റിംഗ് പ്രവൃത്തി മാർച്ച് 29-ന് അവസാനിച്ചാലുടൻ ടെർമിനലിന്റെ പണി തുടങ്ങും. പ്രാഥമിക നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ശംഖുമുഖത്തെ ആഭ്യന്തര ടെർമിനലിന്റെ നവീകരണ ജോലികളും ഇതോടൊപ്പം നടക്കും. വിമാനത്താവളത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതായിരിക്കും പുതിയ ടെർമിനൽ. ശ്രീപത്മനാഭന്റെ മണ്ണിലേക്ക് നന്മയുടെ കവാടം, ഗേറ്റ് വേ ഓഫ് ഗുഡ്നസ് എന്ന രീതിയിലാണ് അനന്ത ടെർമിനൽ അദാനി നിർമ്മിക്കുക. 1.2 കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാനാവുന്ന ടെർമിനൽ പണി തീരാൻ 3 വർഷമെടുക്കും. 2 നിലകളിലായിരിക്കും പുതിയ ടെർമിനൽ വരുന്നത്. വരുന്നതും പോവുന്നതുമായ യാത്രക്കാർക്കായി ഓരോ നില സജ്ജമാക്കും. മൾട്ടി ലെവൽ ഇന്റഗ്രേറ്റഡ് ടെർമിനലിൽ വിസ്തൃതമായ ചെക്ക് ഇൻ കൗണ്ടറുകൾ, എമിഗ്രേഷൻ, കസ്റ്റംസ്, ഷോപ്പിംഗ് എന്നിവയുണ്ടാവും. യാത്രക്കാർക്ക് കസ്റ്റംസ്, ഇമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തുനിൽക്കേണ്ടി വരില്ല. ലോകോത്തര നിലവാരത്തിലുള്ള എയർപോർട്ട് പ്ലാസ, പഞ്ചനക്ഷത്ര hotel, commercial administration block, food court എന്നിവയൊരുക്കും. ടെർമിനലിന് മുന്നിൽ നിർമ്മിക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 240 മുറികളുണ്ടാവും. News desk, Keralakaumudi.